അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട മോൻ ഇന്ന് രാവിലെ മരണപ്പെട്ട വിവരം നമ്മളെല്ലാവരും വളരെ സങ്കടത്തോടുകൂടെ കേൾക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ അലംഘനീയമായ നിയമങ്ങൾ അള്ളാഹു നിശ്ചയിച്ചു വെച്ച സമയങ്ങളിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരു ഉമ്മ വാപ്പ എന്ന നിലക്ക് ആ കുട്ടിയുടെ മാതാപിതാക്കൾ, ബഹുമാനപ്പെട്ട ഉസ്താദ്, അവരുടെ ഭാര്യ, അവർക്കൊക്കെ വലിയ സങ്കടവും വിഷമവും ഈ വിഷയത്തിലുണ്ട്. അള്ളാഹു താല അവർക്ക് ക്ഷമിക്കാനും പരലോകത്തേക്ക് ആ കുഞ്ഞൊരു സ്വത്തായിട്ട് ലഭിക്കാനും ആ കുഞ്ഞിന് പകരം അള്ളാഹു ഖൈറായത് പകരം നൽകാനും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു. അള്ളാഹു ആ കുടുംബത്തിനത് താങ്ങാനും സഹിക്കാനുമുള്ള കരുത്തും അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലം കിട്ടാൻ നിമിത്തവുമാക്കി അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.